Praise the Lord. കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം ഈ രാത്രി വാഴ്ത്തപ്പെടുമാറാകട്ടെ. എന്ന് ഈ മീറ്റിംഗ് ലീഡ് ചെയ്യുന്ന മനോജ് പാസ്റ്റർ, ഈ ടീമിൻ്റെ ഡയറക്ടറായിട്ട് പ്രവർത്തിക്കുന്ന മാത്യു മല്ലശ്ശേരി പാസ്റ്റർ, എനിക്ക് പിന്നാലെ ദൈവവചനത്തിൽ നിന്ന് ആധികാരികമായി സംസാരിക്കുന്ന ടിജോ സോളമൻ പാസ്റ്റർ, അനുഗ്രഹീത മറ്റു കർത്തദാസന്മാർ, പ്രിയപ്പെട്ടവർ, ഈ ഭവനത്തിലെ പ്രിയ അച്ചായൻ, ഇവിടെ കൂടി വന്നിരിക്കുന്ന ദൈവജനം, പ്രബുദ്ധരായ നല്ലവരായ നാട്ടുകാർ, എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിലുള്ള സ്നേഹവന്ദനങ്ങളെ ഈ പ്രാരംഭത്തിൽ അറിയിക്കട്ടെ. അല്പസമയം ദീർഘിപ്പിക്കില്ല, വളരെ ചുരുക്കത്തിൽ തന്നെ എൻ്റെ അനുഭവങ്ങളിൽ നിന്ന് ചില കാര്യങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്ത് ദൈവസന്നിധിയിൽ ഞാൻ ആത്മാവിൽ ശരണപ്പെടുന്നു. എൻ്റെ പേര് സേവ്യർ എന്നാണ്, സ്ഥലം കൊട്ടാരക്കരയാണ്. ഞാൻ ജനിച്ചതും വളർന്നതുമൊക്കെ കൊട്ടാരക്കരയുടെ പ്രദേശത്താണ്. നേരത്തെ കർത്തദാസ് സൂചിപ്പിച്ചതുപോലെ ഞാനൊരു ഹൈസ്കൂൾ അധ്യാപകനായിരുന്നു. നിലവിൽ പൂർണ്ണസമയ കർത്താവിൻ്റെ വേല ചെയ്യുന്നു. എൻ്റെ വൈഫ് ഇപ്പോഴും സ്കൂളിൽ അധ്യാപികയായി ജോലി ചെയ്യുന്നു. എനിക്ക് 4 കുഞ്ഞുങ്ങൾ. ഞാൻ ജനിച്ചതും വളർന്നതൊന്നും പെന്തക്കോസ്തിലല്ല. പെന്തക്കോസ്തിൻ്റെ ഒരു പാരമ്പര്യവും എനിക്കില്ല. ഞാൻ ജനിച്ചതും വളർന്നതുമൊക്കെ ഒരു കത്തോലിക്ക കുടുംബത്തിലാണ്. എൻ്റെ ചെറുപ്പകാലത്തിൽ ഭവനത്തിനകത്ത് നിരന്തരമായി പ്രാർത്ഥനയുണ്ട്, കൊന്തയുണ്ട്, ഞായറാഴ്ച തോറുമുള്ള കുർബാനകളുണ്ട്, ഇതൊക്കെ വീട്ടിലുണ്ട്. ഈ അന്തരീക്ഷത്തിലൊക്കെ ഞങ്ങൾ വളർന്നു വരുമ്പോൾ എൻ്റെ ചെറുപ്പത്തിൽ എൻ്റെ അമ്മ നഷ്ടപ്പെടുന്നു. അതിനുശേഷമുള്ള എൻ്റെ ജീവിത സാഹചര്യത്തിൽ ഏതാണ്ട് കോളേജ് വിദ്യാഭ്യാസ കാലത്ത് ഇടതുപക്ഷ വിദ്യാർത്ഥി പ്രസ്ഥാനത്തോട് ആകൃഷ്ടനായി സജീവമായ ഒരു വിദ്യാർത്ഥി രാഷ്ട്രീയത്തിന്റെ പ്രവർത്തകനായി, കോളേജ് യൂണിയന്റെ ചെയർമാനായി, നാട്ടില് SFIയുടെ ഏരിയ സെക്രട്ടറിയായി, DYFIയുടെ വില്ലേജ് പ്രസിഡന്റായി, പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റി അംഗമൊക്കെയായി സജീവമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിനുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയൊരു കാലഘട്ടം എൻ്റെ ജീവിതത്തിലുണ്ട്. ഞാൻ അതൊന്നും പൂർണ്ണമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ലെങ്കിലും സമ്പൂർണ്ണമായി ആ സമയത്ത് ഇങ്ങനെ പാർട്ടി ഓഫീസിനകത്ത് അന്തിയുറങ്ങി രാഷ്ട്രീയത്തിന് വേണ്ടി ജീവിതത്തെ സമർപ്പിച്ച് നടന്ന ഒരു കാലഘട്ടം എൻ്റെ ജീവിതത്തിലുണ്ടായിരുന്നു. നിരവധി കാൽനട യാത്രകൾ, നിരവധി ധർണകൾ, പുരാവുകൾ, സമരങ്ങൾ, തുടർന്ന് നിരവധി സംഘർഷങ്ങൾ, പോലീസ് സ്റ്റേഷനുകൾ, കോടതികൾ, ഇങ്ങനെ കയറിയിറങ്ങി നടന്ന ജീവിതത്തിന്റെ ഒരു പ്രത്യേക സാഹചര്യം. അത് ജീവിതം മുഴുവൻ രാഷ്ട്രീയമായിരുന്നു. താമസന്യ ഭാരതത്തിൽ ഒരു വിപ്ലവം സംഭവിക്കുമെന്നൊക്കെ വിശ്വസിച്ച് അന്ന് അതിന്റെ പുറകെ നടന്ന ഒരു സാഹചര്യം എൻ്റെ ജീവിതത്തിലുണ്ടായിരുന്നു. പോലീസ് സ്റ്റേഷനും കോടതിയും നിരവധി കേസുകളും സംഘർഷങ്ങളും ഒക്കെയായിട്ട് ജീവിതം മുന്നോട്ട് പോകുമ്പോൾ കുടുംബത്തിനകത്തൊക്കെ വലിയ എതിർപ്പുകൾ നേരിടുവാനിടയായി. കുടുംബവുമായിട്ടൊക്കെ ഒത്തിരി അകന്നു. ഒത്തിരി സുഹൃത്തുക്കളുണ്ടായിരുന്നു. പലപ്പോഴും വീട്ടിലൊന്നും രാത്രി വരാറില്ലായിരുന്നു. സുഹൃത്തുക്കളോടൊക്കെ പാർട്ടി ഓഫീസിലും വിവിധ കമ്മിറ്റികളും കാര്യങ്ങളുമൊക്കെ ആയിട്ട് ഇങ്ങനെ നാട്ടിൽ ഓടി നടന്ന ഒരു കാലഘട്ടം. ഭവനവുമായിട്ടൊക്കെ ഒത്തിരി അകന്നുപോയി. പള്ളിയും വട്ടവുമൊക്കെ വിട്ട് പള്ളിയില്ല, വട്ടമില്ല, ദൈവമില്ല, വിശ്വാസങ്ങളില്ല, ആചാരങ്ങളില്ല, ഒന്നുമില്ലാതെ ജീവിച്ച ഒരു കാലഘട്ടം എൻ്റെ ജീവിതത്തിലുണ്ട്. അങ്ങനെ ഞാൻ പോയിക്കൊണ്ടിരിക്കുന്ന പ്രത്യേക സന്ദർഭത്തിലാണ് എൻ്റെ ജീവിതത്തിൽ ദൈവം എന്നെ മുന്നമേ സ്നേഹിച്ചതുകൊണ്ട്, ദൈവം മുന്നമേ എന്നെ അറിഞ്ഞതുകൊണ്ട് വലിയ സംഘർഷങ്ങളുടെ നടുവിൽ ഒരുപക്ഷെ ജീവിതത്തിന് പോലും അപകടങ്ങളൊക്കെ നേരിടാൻ കഴിയുന്ന വലിയ സംഘർഷങ്ങളുടെയൊക്കെ നടുവിലും ദൈവം എന്നെ കരുണയോടെ എന്നെ സൂക്ഷിപ്പാനിടയായി. ജീവനാപത്ത് വരാതെ പലപ്പോഴും എന്നെ സൂക്ഷിച്ചു. പല സന്ദർഭങ്ങളിലും ജീവിതം പോലും നഷ്ടപ്പെടേണ്ടുന്ന സാഹചര്യത്തിലും ദൈവത്തിന്റെ കരുതൽ അന്നും എൻ്റെ കൂടെ ഉണ്ടായിരുന്നു എന്ന് ഞാൻ തിരിച്ചറിയുന്നു. അമ്മയുടെ ഉദരത്തിൽ ഞാൻ ഉരുവാകുന്നതിന് മുമ്പേ എന്നെ അറിഞ്ഞ ഒരു ദൈവം, എന്നെ സ്നേഹിച്ച ദൈവം, എന്നെ തിരഞ്ഞെടുത്ത ദൈവം, അറിയായ്മയുടെ ആ കാലഘട്ടങ്ങളിലും ദൈവത്തിന്റെ കരുതലും കാവലും എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്ന വിധങ്ങൾക്കായി നന്ദിയോടെ ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്. എന്നാൽ ആ സമയത്ത് തന്നെ എൻ്റെ ഡിഗ്രിയുടെ പഠനമൊക്കെ പൂർത്തീകരിച്ച് ഞാൻ എൻ്റെ PG course MSc Alappuzha SD കോളേജിലാണ് ചെയ്തത്. അതിനുശേഷം B.Ed complete ചെയ്തു. എൻ്റെ പഠനമൊക്കെ മുടങ്ങാതെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ ഒക്കെ ആ സമയത്ത് സഹായിച്ചു. ഒരുപക്ഷെ പൂർണ്ണസമയ രാഷ്ട്രീയ പ്രവർത്തകനായി നടക്കുന്ന സമയത്ത് പഠനമൊക്കെ മുടങ്ങിപ്പോകേണ്ടുന്ന ഒരുപാട് സാഹചര്യങ്ങൾ മുമ്പിലുണ്ടായിരുന്നെങ്കിലും എന്നെ മുന്നമേ കണ്ടിരുന്ന ദൈവം എൻ്റെ വിദ്യാഭ്യാസമൊക്കെ അത് പൂർത്തീകരിപ്പാനുമൊക്കെ എനിക്ക് ദൈവം, ഞാൻ ദൈവത്തെ സേവിച്ചില്ലെങ്കിലും ദൈവത്തെ അറിഞ്ഞില്ലെങ്കിലും ഞാൻ ദൈവത്തെ ഒരു ദിവസം പോലും ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചിട്ടില്ലെങ്കിലും ദൈവത്തിന്റെ സന്നിധിയിൽ എന്നെ സമർപ്പിച്ചിട്ടില്ലെങ്കിലും എൻ്റെ കർത്താവിനെ മുന്നമേ അറിഞ്ഞതുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ അത്തരത്തിലുള്ള കാര്യങ്ങളിലൊക്കെ എൻ്റെ ദൈവത്തിന്റെ ഇടപെടിയിൽ വളരെ കാര്യക്ഷമമായി ഇടപെടുവാൻ ഇടയായി തീർന്നു.
നോക്കണം, സ്റ്റാൻഡ് മാറി.
എന്നാൽ ഇന്ന് രാത്രി ഞാൻ വിളിച്ചു പറയട്ടെ, ഇങ്ങനെ മുന്നോട്ട് പോകുന്ന സന്ദർഭത്തിലാണ് അല്പമായ ജീവിതത്തിലുണ്ടായ ചില കടഭാരങ്ങൾ, നിസ്സാരപ്പെട്ട ചില കടഭാരങ്ങൾ തീർക്കുവാൻ വേണ്ടി ഞാൻ ആരംഭിച്ച ചില സംരംഭങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി പരാജയപ്പെടാൻ തുടങ്ങി. ആരംഭിച്ചതൊക്കെ പരാജയപ്പെടാൻ തുടങ്ങി. ഒരു കടത്തിൽ നിന്ന് മറ്റൊരു കടത്തിലേക്ക് കൂപ്പുകുത്തി വീഴുവാൻ തുടങ്ങി. പെട്ടെന്ന് പെട്ടെന്ന് വലിയ ഒരു കടം എൻ്റെ മുമ്പിൽ, ഒരു വലിയ കടഭാരം മുമ്പിൽ വരുവാനിടയായി. രാഷ്ട്രീയ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടുള്ള സംഘർഷങ്ങളുമായി ബന്ധപ്പെട്ടുള്ള കോടതി കേസുകൾക്കൊക്കെ പുറമെ ചെക്ക് കേസുകളും അതുപോലെയുള്ള നിരവധി സാമ്പത്തിക വിഷയങ്ങളും അതുമായി ബന്ധപ്പെട്ട കേസുകളും പരിഹരിക്കാൻ കഴിയാത്ത വിധത്തിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുമൊക്കെ ജീവിതത്തിന്റെ മുന്നിലേക്ക് വന്ന ജീവിതമാകെക്കൂടെ വല്ലാതെ വഴിമുട്ടി. സമ്പത്തുള്ളപ്പോൾ ഒത്തിരി കൂട്ടുകാരുണ്ടായിരുന്നു, ഒത്തിരി ബന്ധങ്ങളുണ്ടായിരുന്നു.
ഒത്തിരി നമ്മുടെ സൗഹൃദ വലയങ്ങളിലൊക്കെ ഒരുപാട് സാഹചര്യങ്ങളൊക്കെ മുന്നിലുണ്ടായിരുന്നു. എന്നാൽ കടവും കടഭാരവും ഒക്കെ ജീവിതത്തിലേക്ക് വന്നപ്പോൾ ആരുമില്ലാതെ ഒറ്റപ്പെട്ട ചില അനുഭവങ്ങൾ ജീവിതത്തിൽ വന്നു. വീട്ടുകാർ മാറി നിൽക്കുന്നു, കൂടെ വിശ്വസിച്ച പ്രസ്ഥാനം മാറി നിൽക്കുന്നു, നമ്മുടെ കൂട്ടുകാർ സുഹൃത്തുക്കളൊക്കെ മാറി നിൽക്കുന്ന ഒരു പ്രത്യേക ജീവിത സാഹചര്യത്തിലേക്ക് ഞാൻ വന്നു. എന്തോ ഞാൻ ഒറ്റപ്പെട്ട ഒരു പ്രത്യേക അനുഭവത്തിലൂടെ കടന്നു പോകുവാനിടയായി. എന്ത് ചെയ്യുമെന്നറിയാതെ വല്ലാതെ ഭാരപ്പെടുന്നു. ചെയ്യുന്ന പ്രവൃത്തികളൊക്കെ തന്നെ പരാജയപ്പെടുന്നു. എന്ത് ചെയ്താലും പരാജയത്തിൽ കലാശിക്കുന്നു. ഒരു കടഭാരത്തിൽ നിന്ന് മറ്റൊരു കടഭാരത്തിലേക്ക് ലക്ഷക്കണക്കിന് രൂപയുടെ കടം പെട്ടെന്ന് ജീവിതത്തിൽ സംഭവിക്കുകയാണ്. എന്തു ചെയ്യുമെന്നറിയാതെ നിലവിളിക്കുകയാ, ഒന്നും അറിയുന്നില്ല. കുടുംബസ്ഥനായി കുടുംബജീവിതമൊക്കെ ആരംഭിച്ചു. പക്ഷേ കടഭാരവും കടവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, കോടതി കേസുകൾ, ഇതൊക്കെ ഒന്നൊന്നായി ജീവിതത്തിലേക്ക് വന്ന് കുടുംബജീവിതത്തിന്റെയും പ്രതിസന്ധികളും പ്രശ്നങ്ങളും ആരംഭിച്ചു. കുടുംബത്തിലും വല്ലാത്ത പ്രതിസന്ധികൾ ആരംഭിച്ചു. എന്ത് ചെയ്യുമെന്നറിയില്ല. കുടുംബജീവിതവും വല്ലാതെ വേർപെട്ട് നിൽക്കുന്ന വല്ലാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ മുന്നോട്ട് പോവുകയാ. അപ്പോൾ അങ്ങനെ കണ്ണുനീര് മാത്രമായി ബാക്കി നിന്നു. രാത്രി കിടന്നാൽ ഉറക്കം വരികയില്ല, കണ്ണുനീര് മാത്രം. തോരാത്ത കണ്ണുനീരും ഉറക്കമില്ലാത്ത രാത്രികളുമായി കഴിയുമ്പോ ഒരുപക്ഷെ ഞാൻ ജനിച്ചു വളർന്ന സാഹചര്യങ്ങളുമായി ബന്ധപ്പെട്ടായിരിക്കാം പലരും എന്നോട് പറഞ്ഞു, എൻ്റെ ചില അകന്ന സുഹൃത്തുക്കളൊക്കെ എന്നോട് പറഞ്ഞു, ഈശ്വരകോപമാണ് നിന്റെ ജീവിതത്തിൽ, അതുകൊണ്ട് നീ ദൈവത്തെ പ്രസാദിപ്പിക്കാൻ വേണ്ടി ചിലതൊക്കെ ചെയ്യണം. അങ്ങനെ എൻ്റെ ഹൈന്ദവരായ എൻ്റെ സുഹൃത്തുക്കളോടൊപ്പം, എനിക്ക് പരിചയമുള്ളവരോടൊപ്പം നാട്ടിലെ പള്ളികളിലൊക്കെ പോകാൻ കഴിയാത്തതുകൊണ്ട് വിദൂര സ്ഥലങ്ങളിലെ തീർത്ഥാടന കേന്ദ്രങ്ങളിലൊക്കെ കയറിയിറങ്ങി നിരവധിയായ അമ്പലങ്ങൾ, ക്ഷേത്രങ്ങൾ, പള്ളികൾ ഒക്കെ ഞാൻ പോകുവാനിടയായി. കെട്ടും കെട്ടി 18 പടിയും കയറി ശബരിമലയിലും പോയി സന്ദർശനം നടത്തി. പക്ഷേ ജീവിതത്തിൽ ബാക്കിയായി നിന്നത് തോരാത്ത കണ്ണുനീരും ഉറക്കമില്ലാത്ത രാത്രികളും മാത്രം. ഉറങ്ങുവാൻ ഉറക്കഗുളിക വേണമെന്നുള്ള അവസ്ഥ, കോടതിക്ക് വ്യവഹാരങ്ങൾ ചെയ്യുവാൻ പണം വേണം, ഒന്നും കഴിയില്ല. വല്ലാത്ത ജീവിത സാഹചര്യങ്ങളിലേക്കൊക്കെ കടന്നു പോകുമ്പോ ആ സമയത്ത് ജോലിയിലൊക്കെ പ്രവേശിച്ചെങ്കിലും കിട്ടുന്ന ശമ്പളം കൊണ്ട് ഒന്നിനും തികയുന്നില്ല. വീട്ടുകാര്യങ്ങൾ പോലും കൊണ്ടുപോകാൻ കഴിയാത്ത പ്രത്യേക അവസ്ഥയിലേക്ക് മാറ്റപ്പെട്ടപ്പോൾ എൻ്റെ സുഹൃത്തുക്കൾ പറഞ്ഞതനുസരിച്ച് പലവിധത്തിലുള്ള സാഹചര്യങ്ങളിൽ അവരുടെയൊക്കെ നിർബന്ധത്തിന് വഴങ്ങി പലതരത്തിലുള്ള ആഭിചാരക്രിയകൾ, ക്ഷുദ്രപ്രയോഗങ്ങൾ, മന്ത്രവാദികൾ പലയിടത്തും സന്ദർശിച്ചു. പക്ഷേ ലഭിച്ചതൊക്കെ തോരാത്ത കണ്ണുനീരും ഉറക്കമില്ലാത്ത രാത്രികളുമായി മാറുവാനിടയായി. ജീവിതം വല്ലാത്ത അനുഭവങ്ങളുടെ നടുവിലൂടെ കടന്നു പോകുമ്പോൾ എന്തെന്നറിയാതെ എല്ലാം തകർന്നവനായി, തകർക്കപ്പെട്ടവനായി, എങ്ങനെ മുന്നോട്ട് പോകുമെന്നറിയാതെ ആത്മഹത്യ മാത്രം മുന്നിൽ എന്ന് ചിന്തിച്ച, ആത്മഹത്യക്ക് വേണ്ടി ചിന്തിച്ച അപ്രകാരമുള്ള ചില കർമ്മങ്ങൾ, അതിനു വേണ്ടിയിട്ടുള്ള ചില ക്രിയകൾ ചെയ്യുവാൻ തുടങ്ങുന്ന പ്രത്യേക അവസരത്തിലാണ് ഇതുപോലെ ഒരു യോഗത്തിലേക്ക് എൻ്റെ ഒരു സുഹൃത്ത് മുഖാന്തരം ഞാൻ കടന്നു ചെന്നിരിക്കുന്നത്. യാതൊരു വികാരമായി, യാതൊരു വിശ്വാസവുമില്ല, യാതൊരു ചിന്തകളുമില്ലാതെ യോഗത്തിന്റെ നടുവിൽ ചെന്നിരിക്കുമ്പോ അവിടെ പ്രസംഗിച്ചു നോക്കൊണ്ട് നിൽക്കുന്ന കർത്തദാസൻ അവിടെ നിന്നുകൊണ്ട് വിളിച്ചു പറയുകയാണ്, ഞാൻ നിന്നെ വിലയേറിയവനായി കണ്ടിരിക്കുന്നു, നീ എനിക്ക് പ്രിയപ്പെട്ടവനാണ്, വിലയേറിയവനാണ്, ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ വലം കൈ പിടിച്ചിരിക്കുന്നു, ഞാൻ നിന്നെ വീണ്ടെടുത്തിരിക്കുന്നു, നിനക്ക് പകരമായി ഞാൻ ജാതികളെ നൽകിക്കൊടുക്കും, ഞാൻ നിന്നെ വീണ്ടെടുത്തിരിക്കുന്നു, നീ തീയിൽ കൂടെ നടന്നാൽ വെന്തു പോവുകയില്ല, വെള്ളത്തിൽ കൂടെ നടന്നാൽ ഞാൻ നിന്നെ മുക്കിക്കളയുകയില്ല. എനിക്കറിയില്ല ഇതൊക്കെ ദൈവവചനമാണെന്നൊന്നും അന്നറിയില്ല. കേട്ടുകൊണ്ടിരിക്കുമ്പോ എന്തോ ഹൃദയത്തിൽ വല്ലാത്ത ചലനം. അവിടെ നിന്നുകൊണ്ട് ആ ദൈവദാസൻ വിളിച്ചു പറയുകയാണ്, നിന്റെ ജീവിതത്തിന്റെ സമസ്ത പ്രശ്നങ്ങളുടെയും കാരണം നിന്റെ പാപമാണ്. എന്റെയും നിന്റെയും തമ്മിൽ അകറ്റിയത് നിന്റെ പാപമാണ്. നിന്റെ പാപം എത്ര കടും ചുവപ്പായാലും അത് ഞാൻ വെൺമഞ്ഞു പോലെ വെളുപ്പിക്കും. അവിടെ ഇരിക്കുമ്പോ അറിയാതെ എന്റെ ഉൾത്തടത്തിലൂടെ കഴിഞ്ഞ കാലം എന്റെ ജീവിതത്തിൽ കടന്നു വന്ന പാപവും പാപത്തിന്റെ അനുഭവങ്ങളുമൊക്കെ എന്റെ ജീവിതത്തിലൂടെ ഇങ്ങനെ കടന്നു പോകുവാൻ തുടങ്ങി. ജീവിതത്തിൽ ഞാൻ മറന്നു കിടന്ന എത്രയെത്രയോ പാപങ്ങളും ചിന്തകളുമൊക്കെ എന്റെ ജീവിതത്തിൽ ഒരു മിനി സ്ക്രീനിൽ കാണുന്നത് പോലെ ഞാൻ അവിടെ ഇരുന്ന് കാണുവാൻ തുടങ്ങി. ആ യോഗത്തിന്റെ നടുവിലിരുന്ന് ഞാൻ പൊട്ടിക്കരയാൻ തുടങ്ങി. എനിക്ക് തന്നെ അറിയില്ല എന്താ സംഭവിക്കുന്നതെന്ന്. ജീവിതത്തിൽ അന്ന് വരെ ഞാൻ കരഞ്ഞത് എന്റെ സാമ്പത്തിക വിഷയത്തെ ഓർത്ത്, എന്റെ കുടുംബ വിഷയങ്ങളെ ഓർത്ത്, എന്റെ കടഭാരത്തെ ഓർത്ത് കരഞ്ഞെങ്കിൽ ജീവിതത്തിൽ ആദ്യമായി അന്ന് ഞാൻ എന്റെ പാപത്തെ ഓർത്ത് നിലവിളിക്കാൻ തുടങ്ങി. പാപത്തെ ഓർത്ത് അന്ന് രാത്രി ആ യോഗത്തിന്റെ നടുവിലിരുന്ന് ഞാൻ നിലവിളിക്കുമ്പോ അവിടെ ഇരുന്നു കൊണ്ട് ആ കർത്തൃദാസൻ വിളിച്ചു പറയുകയാണ്, നിന്റെ പാപം എത്ര കടും ചുവപ്പായാലും നിന്നെ സ്നേഹിക്കുന്ന യേശു ഇന്ന് രാത്രി ഇതിന്റെ നടുവിൽ വന്നിട്ടുണ്ട്. യേശു നിന്നെ സ്നേഹിക്കുന്നു. നിന്റെ പ്രസ്ഥാനത്തിന് നിന്നെ വേണ്ടെങ്കിലും, നിന്റെ കുടുംബക്കാർക്ക് നിന്നെ വേണ്ടെങ്കിലും, നിന്റെ സഹോദരങ്ങൾക്ക് നിന്നെ വേണ്ടെങ്കിലും, പെറ്റമ്മയ്ക്ക് നിന്നെ വേണ്ടെങ്കിലും എനിക്ക് നിന്നെ വേണം, നീ എനിക്കുള്ളവനാണെന്ന് അന്ന് രാത്രി ആ കർത്തൃദാസൻ ഇങ്ങനെ മുഖത്തു നോക്കി വിളിച്ചു പറയുവാനിടയായി തീർന്നു. ജീവിതത്തിൽ ആദ്യമായി യേശുവിനെ കുറിച്ച് വ്യക്തമായി കേൾക്കുന്നത് ആ രാത്രിയിലാണ്. ജനിച്ചത് കത്തോലിക്ക കുടുംബത്തിലൊക്കെയാ, പക്ഷേ ജീവിതത്തിൽ ആദ്യമായി യേശുവിനെ കുറിച്ച് കേൾക്കുന്നത് ആ രാത്രിയിലാണ്. സ്നേഹിക്കുന്ന ഒരു ദൈവത്തെ കുറിച്ച്, മനുഷ്യന്റെ വിഷയത്തിലേക്ക് ഇറങ്ങി വരുന്ന ഒരു ദൈവത്തെ കുറിച്ച്, മനുഷ്യന്റെ ജീവിതത്തെ കുറിച്ച് അറിയുന്ന ഒരു ദൈവത്തെ കുറിച്ച്, മനുഷ്യന്റെ ജീവിതത്തെ സ്പർശിക്കുന്ന ഒരു ദൈവത്തെ കുറിച്ച് അന്ന് രാത്രി കേൾക്കുവാനിടയായി തീർന്നു. ആ യേശുവിന്റെ സന്നിധിയിൽ എന്റെ പാപങ്ങളെ ഏറ്റുപറഞ്ഞ് കണ്ണുനീരോടെ നിലവിളിയോടെ ഞാൻ ഭവനത്തിലേക്ക് മടങ്ങിപ്പോയി. തുടർന്ന് എന്റെ ജീവിതത്തിൽ സംഭവിച്ചതൊക്കെ തികച്ചും വ്യത്യസ്തമായ ചില വിഷയങ്ങളായിരുന്നു. വീട്ടിലേക്ക് ചെന്ന ആർത്തിയോടെ ഭവനത്തിൽ വർഷങ്ങൾക്ക് മുമ്പേ ഇരിക്കുന്ന വേദപുസ്തകം, അന്ന് ഞാൻ ഉപയോഗിക്കുന്നത് കത്തോലിക്കർ ഉപയോഗിക്കുന്ന POCയുടെ ഒരു പുസ്തകമുണ്ട്. ഏകദേശം 73 പുസ്തകങ്ങളുള്ള ബൈബിൾ. അതെടുത്തു വെച്ച് ആദ്യം മുതൽ അവസാനം വരെ ക്രമമായി വായിക്കാൻ തുടങ്ങി. ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, പല പ്രാവശ്യം ഈ POC Bible ഞാൻ വായിക്കാൻ തുടങ്ങി. വേദപുസ്തകത്തിലെ ഓരോ ഭാഗത്തിലൂടെയും കടന്നു പോകുമ്പോൾ ഞാൻ അറിയാതെ എന്റെ കണ്ണു നിറയും. എന്നെ കുറിച്ച് ഈ പുസ്തകത്തിൽ എഴുതിയിരിക്കുകയാ. വായിക്കുന്ന ഭാഗങ്ങളൊക്കെ എന്നെ കുറിച്ച് എന്നോട് സംസാരിക്കുകയാ. ഇത്ര വ്യക്തമായി നമ്മളോട് സംസാരിക്കുന്ന ഒരു ദൈവത്തെ ഞാൻ അന്ന് ബൈബിളിൽ നിന്ന് തിരിച്ചറിയുവാനിടയായി. ഞാനൊരു മതഭക്തനായി പള്ളിയിൽ പോകുവാൻ തുടങ്ങി, അതും കുർബാനയിൽ പങ്കെടുക്കാൻ തുടങ്ങി, നിരവധി വിഷയങ്ങളിൽ പങ്കെടുക്കുവാൻ തുടങ്ങി. അങ്ങനെ ഞാനൊരു മതഭക്തനായി എന്റെ ജീവിതത്തെ മുന്നോട്ട് ജീവിതത്തിന്റെ ഒത്തിരി പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരമുണ്ടായി. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കടഭാരങ്ങൾ ഓരോന്നോരോന്നായി ദൈവം പരിഹരിക്കാൻ തുടങ്ങി. എൻ്റെ കേസുകൾ ഓരോന്നോരോന്നായി അത് പരിഹരിക്കപ്പെട്ടു. അതെല്ലാം പ്രത്യേകമായി തന്നെ ആ കേസുകളൊക്കെ രാജിയാകുവാനിടയായി തീർന്നു. അങ്ങനെ പല വിഷയങ്ങൾക്കും പരിഹാരമുണ്ടായി. പല വിഷയങ്ങളുടെയും പരിഹാരം വെളിപ്പെട്ടു. കുടുംബജീവിതത്തിലൊക്കെ സന്തോഷം വെളിപ്പെടുവാനിടയായി, സമാധാനം വെളിപ്പെടുവാനിടയായി. പക്ഷെ എൻ്റെ ജീവിതത്തിൽ മാത്രം സമാധാനം വെളിപ്പെടുന്നില്ല. കാരണം മറ്റൊന്നുമല്ല, പുസ്തകം വായിക്കുന്തോറും സംശയങ്ങൾ നിരവധിയാണ്. നിരവധി നിരവധി സംശയങ്ങൾ. എൻ്റെ പള്ളിക്കകത്ത് ഞാൻ കാണുന്നതൊന്നുമല്ല പുസ്തകത്തിൽ കാണുന്നത്. പുസ്തകത്തിൽ കാണുന്നതും പള്ളിയിൽ കാണുന്നതും വ്യത്യസ്തമാണ്. അച്ഛനോട് പോയി, പള്ളിയിൽ അച്ഛനോട് പോയി ചോദിച്ചു, അച്ഛാ ഈ പുസ്തകത്തിൽ പറയുന്നത് ഇങ്ങനെയൊക്കെയാണല്ലോ, ഈ പുസ്തകം അനുസരിച്ച് രണ്ടാമത്തെ കൽപ്പന ഒരു പ്രതിമയും ഉണ്ടാക്കരുതെന്നാണ്. പക്ഷേ നമ്മുടെ സൺഡേ സ്കൂൾ പുസ്തകത്തിൽ കൊടുത്തിരിക്കുന്ന കൽപ്പന വ്യത്യസ്തമാണല്ലോ. അവസാനത്തെ കൽപ്പന യാതൊന്നിനെയും മോഹിക്കരുതെന്ന കൽപ്പന രണ്ടാക്കി മാറ്റി. അത് യാതൊരു അന്യന്റെ ഭാര്യയെ മോഹിക്കരുത്, അന്യന്റെ വസ്തുക്കൾ മോഹിക്കരുതെന്ന രണ്ട് കൽപ്പനകളാക്കി മാറ്റി. ഇടയ്ക്ക് യാതൊരു പ്രതിമയും ഉണ്ടാക്കരുതെന്നുള്ള കൽപ്പന എടുത്തു മാറ്റി. 10 തികച്ചു വെച്ചിരിക്കുന്ന വിഷയത്തെ അച്ഛനോട് സംസാരിച്ചപ്പോ അച്ഛൻ പറയുന്നു, നീ ആളാകെ തെറ്റിപ്പോയി, ഇതൊന്നുമല്ല ശരി, ഇതൊന്നുമല്ല ശരി, നമ്മൾ പഠിപ്പിക്കുന്നതാണ് ശരി എന്ന് പറഞ്ഞ ഒത്തിരി പുസ്തകങ്ങൾ എനിക്ക് തരുവാനിടയായി. കാത്തലിക് തിയോളജിയുമായി ബന്ധപ്പെട്ട, വേദശാസ്ത്രങ്ങളുമായി ബന്ധപ്പെട്ട ഒരുപാട് പുസ്തകങ്ങൾ ആ കാലയളവിൽ ഞാൻ വായിച്ചു. പ്രത്യേകിച്ച് എനിക്ക് ഒത്തിരി വായനാശീലമുള്ള മനുഷ്യനാണ് ആ കാലഘട്ടത്തിലായിരുന്നത് കൊണ്ട് ഒരുപാട് പുസ്തകങ്ങൾ ഞാൻ വായിക്കുവാനിടയായി. കാത്തലിക് തിയോളജിയുമായി ബന്ധപ്പെട്ട നിരവധി പുസ്തകങ്ങൾ വായിച്ചു. മതഭക്തിയിൽ ഞാനിങ്ങനെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. മതം പറയുന്ന എല്ലാ അനുഷ്ഠാനങ്ങളും ചെയ്യാറുണ്ട്, കുമ്പസാരിക്കാറുണ്ട്, കുർബാന എടുക്കാറുണ്ട്, എല്ലാ പെരുന്നാളും കൂടാറുണ്ട്, പള്ളിക്ക് കൊടുക്കാനുള്ളത് കൊടുക്കാറുണ്ട്, അതിന്റെ മുമ്പിലൊക്കെ നിൽക്കുകയാ. പക്ഷേ എന്റെ ജീവിതത്തിൽ സമാധാനം നഷ്ടപ്പെടുകയാ. എന്തോ എന്റെ ഭക്തിയിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്ന് എനിക്ക് തോന്നുമ്പോ ഒരു ദിവസം ഞാൻ ഇങ്ങനെ വായിച്ചു വരുമ്പോ എഫേസ്യ ലേഖനം 2-ാം അധ്യായത്തിന്റെ 8, 9 തിരുവചനങ്ങളിലേക്ക് വരുമ്പോ അവിടെ ഇങ്ങനെ എഴുതിയിരിക്കുന്നു, കൃപയാൽ വിശ്വാസം മൂലം നിങ്ങൾ രക്ഷിക്കപ്പെട്ടിരിക്കുന്നു, അത് ദൈവത്തിന്റെ സൗജന്യമായ ദാനമത്രേ, ആരും അഹങ്കരിക്കാതിരിപ്പാൻ അത് പ്രവൃത്തികളും കാരണമല്ല. Praise the Lord. Hallelujah. കൃപയാൽ വിശ്വാസം മൂലം നിങ്ങൾ രക്ഷിക്കപ്പെട്ടിരിക്കുന്നു. ഈ തിരുവചനം എന്നെ ആകെ കൂടെ ചിന്തിപ്പിച്ചു. കാരണം അന്ന് ഞാൻ ഈ ബൈബിൾ വായിക്കുമ്പോൾ കരുണയെന്നും കൃപയെന്നും പറയുന്ന രണ്ട് പദങ്ങൾ ഈ വേദപുസ്തകത്തിനകത്തുണ്ട്, പലയിടത്തുമുണ്ട്. മലയാള അർത്ഥമനുസരിച്ച് കൃപയും കരുണയും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. പക്ഷേ എനിക്ക് എൻ്റെ മനസ്സിനകത്ത് വല്ലാത്ത ഒരു സംശയം. അന്ന് ഞങ്ങളുടെ കരിസ്മാറ്റിക് മൂവ്മെന്റിൽ നിൽക്കുന്ന ഒരു ബ്രദർ എപ്പോഴും പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയുണ്ട്, കൃപയ്ക്ക് മേൽ കൃപ പകരണമേ. ഈ കൃപ എന്ന് പറയുന്ന വാക്കെന്നെ പ്രത്യേകം ആകർഷിച്ചു. എന്താണ് കൃപയുടെ അർത്ഥം? കൃപയ്ക്ക് വ്യത്യസ്തമായ, കരുണയിൽ നിന്ന് വ്യത്യസ്തമായൊരു അർത്ഥം കൃപ എന്ന വാക്കിനുണ്ട് എന്ന് ഹൃദയത്തിൽ ചിന്തിക്കുവാൻ തുടങ്ങി. എന്തോ ഒരു തിയോളജിക്കൽ മീനിങ് കൃപയ്ക്കുണ്ട് എന്നെന്റെ ഹൃദയത്തിൽ തോന്നുകയാണ്. ഈ കൃപയുടെ അർത്ഥം അന്വേഷിച്ച് ഞാൻ ഒത്തിരി അച്ഛന്മാരെ സമീപിച്ചു, ഒരുപാട് കന്യാസ്ത്രീകളെ സമീപിച്ചു. എനിക്കൊരു പെന്തക്കോസ്ത് പാസ്റ്റർമാരെയും പരിചയമില്ല, ഒരു പ്രൊട്ടസ്റ്റന്റ് അച്ഛന്മാരെയും പരിചയമില്ല, ആരെയും പരിചയമില്ല. എനിക്കാകെ കൂടെ പരിചയമുള്ള കുറെ കത്തോലിക്ക അച്ഛന്മാരും അതുമായി ബന്ധപ്പെട്ടവരും മാത്രമാണ്. പക്ഷേ ചെന്നവരൊന്നും ഇതിന് മറുപടി പറഞ്ഞില്ല. എല്ലാവരും ഓരോ പൊട്ടൻ ന്യായങ്ങൾ മാത്രം പറഞ്ഞു വിടുകയാ. എന്താണെന്ന് അവർക്കും അറിയാൻ വയ്യ. ഞാൻ ചോദിക്കുന്നതിനൊന്നും മറുപടി പറയാൻ കഴിയാതിരിക്കുമ്പോ ഒരു ദിവസം ആലപ്പുഴയിലുള്ള IMS എന്ന് പറയുന്ന ഒരു ധ്യാന കേന്ദ്രത്തിൽ ചെല്ലുമ്പോ അവിടെ അതുലച്ഛൻ എന്ന് പറയുന്ന ഡോക്ടറേറ്റുള്ള തിയോളജിയിൽ വളരെ സമർത്ഥനായ ഒരു അച്ഛൻ്റെ അടുക്കലേക്ക് ഞാൻ ഈ വേദഭാഗവുമായി ചെന്നു. ചെന്നിട്ട് അച്ഛനോട് ചോദിച്ചു, കൃപയാൽ വിശ്വാസം മൂലം നിങ്ങൾ രക്ഷിക്കപ്പെട്ടിരിക്കുന്നു എന്നിവിടെ എഴുതിയിരിക്കുന്നല്ലോ അച്ഛാ, ഇവിടെ കൃപ എന്നതിന്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചപ്പോ അച്ഛൻ കൃപയുടെ അർത്ഥം എന്നോട് പറഞ്ഞില്ല. അച്ഛൻ എന്നോടൊരു കാര്യം പറഞ്ഞു, മോനെ നിനക്കിത് തെറ്റിപ്പോയി, ഇതല്ല നമ്മുടെ വേദശാസ്ത്രം. നമ്മുടെ വേദശാസ്ത്രം അങ്ങ് യാക്കോബിന്റെ ലേഖനത്തിൽ കിടപ്പുണ്ട്. പിശാചുക്കൾ പോലും ദൈവം ഏകനാണെന്ന് വിശ്വസിക്കുകയും വിറയ്ക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് മനുഷ്യൻ വിശ്വാസം മൂലം മാത്രമല്ല പ്രവൃത്തിയാലും അത്രേ നീതീകരിക്കപ്പെടുന്നത്. അന്നാണ് ജീവിതത്തിൽ ആദ്യമായി ചിന്തിക്കുന്നത് എന്തൊക്കെയോ വേദശാസ്ത്രപരമായ വ്യത്യാസങ്ങളുണ്ട്. ഒരു ഭാഗത്ത് പറയുന്നു കൃപയാൽ വിശ്വാസം മൂലം നിങ്ങൾ രക്ഷിക്കപ്പെട്ടിരിക്കുന്നു, അത് നിങ്ങളുടെ പ്രവൃത്തികൾ കൊണ്ടല്ല എന്ന അടിവരയിട്ട് പറയുമ്പോ മറ്റൊരു ഭാഗത്ത് യാക്കോബിന്റെ ലേഖനത്തിനകത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നു, അവർ പിശാചുക്കൾ പോലും ദൈവം ഏകനാണെന്ന് വിശ്വസിക്കുകയും വിറയ്ക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് വിശ്വാസം മൂലം മാത്രമല്ല പ്രവൃത്തികളാലുമാണ് നിങ്ങൾ നീതീകരിക്കപ്പെടുന്നത്. ഞാൻ ഇതിന്റെ അർത്ഥം അന്വേഷിച്ച് വീണ്ടും എൻ്റെ യാത്ര തുടങ്ങി. ഈ രണ്ട് വേദശാസ്ത്ര ഭാഗങ്ങളും കൊണ്ട് ഇങ്ങനെ അന്വേഷണം തുടങ്ങി മുന്നോട്ട് പോകുമ്പോഴാണ് ഒത്തിരി അംശസ്തോത്രം. എനിക്ക് ഇന്നത്തെ പോലെ ഗൂഗിൾ സെർച്ചിനുള്ള സാഹചര്യമില്ല, ഇന്നത്തെ പോലെ മൊബൈലില്ല, മറ്റ് പെട്ടെന്ന് ഒരു കാര്യങ്ങളെ നമുക്ക് സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കുവാനുള്ള പുസ്തകങ്ങളും സാഹചര്യങ്ങളും ഒന്നും എൻ്റെ മുമ്പിൽ ഇല്ലാതിരുന്ന ഒരു കാലഘട്ടത്തിൽ ഇതന്വേഷിച്ച് നടക്കുമ്പോഴാണ് മണർകാട് പള്ളിയിൽ ഒരു പെരുന്നാളിന് ചെല്ലുമ്പോൾ അവിടെ നിന്ന് എനിക്ക് ബെന്നിഹിന്നിന്റെ ഒരു പുസ്തകം കിട്ടുന്നത്. ആ പുസ്തകം ഇങ്ങനെയാണ്, യേശുവിന്റെ രക്തം അതിന്റെ ശക്തി. ആ പുസ്തകം ആർത്തിയോടെ വായിക്കുമ്പോൾ ആ പുസ്തകത്തിനകത്ത് കൃപയെക്കുറിച്ച് വളരെ വ്യക്തമായി രേഖപ്പെടുത്തിയിരിക്കുന്നു. മനുഷ്യന് സൗജന്യമായി ദൈവം കൊടുത്തിരിക്കുന്ന ദൈവത്തിന്റെ അത്ഭുതകരമായ അനുഭവങ്ങളാണ് ദൈവകൃപയെന്നും അത് അർഹിക്കാത്ത ദാനമായി മനുഷ്യന് ദൈവം നൽകിയിരിക്കുന്ന, ഒരിക്കലും മനുഷ്യന് അർഹിക്കുന്നതല്ലെന്നും അർഹിക്കാത്തത് മനുഷ്യന് നൽകിയതാണെന്നും സ്വന്തം പുത്രനെ ക്രൂശിലേറ്റിയവനെ ദത്തുപുത്രനായി അവൻ സ്വീകരിക്കുന്നതാണ് കൃപ എന്ന വാക്കിന്റെ അർത്ഥമെന്നുമൊക്കെ ആ പുസ്തകത്തിനകത്ത് രേഖപ്പെടുത്തി വായിക്കുമ്പോഴാണ് ആ വാസ്തവമായി കൃപയുടെ ആഴമെന്തെന്ന് എനിക്ക് മനസ്സിലാകുന്നത്. അന്ന് മുതൽ കൃപയെക്കുറിച്ച് ധ്യാനിക്കാൻ തുടങ്ങി. എങ്ങനെ കൃപയെക്കുറിച്ച് ധ്യാനിക്കാൻ തുടങ്ങുമ്പോ എന്റെ ജീവിതത്തിനകത്തേക്ക് മറുഭാഗത്തുനിന്ന് അച്ഛൻ എന്നോട് പറഞ്ഞു തന്ന കുറെ കാര്യങ്ങളുണ്ട്. ഇങ്ങനെയല്ല, വിശ്വസിച്ചത് കൊണ്ട് മാത്രം നിന്റെ രക്ഷ പൂർത്തിയാകില്ല. നിന്റെ രക്ഷ പൂർത്തിയാകണമെങ്കിൽ നീ മെഴുകുതിരി കത്തിക്കണം, മാലയിടണം, തീർത്ഥാടനം നടത്തണം, കുമ്പസാരിക്കണം, കുർബാന എടുക്കണം. ഇങ്ങനെ ഒത്തിരി കർമ്മങ്ങളും ആചാരങ്ങളും എന്റെ മുമ്പിൽ ഇങ്ങനെ നിൽക്കുകയാ. തീരാത്ത കർമ്മങ്ങൾ ചെയ്താലും ജീവിതത്തിൽ ഒരിക്കലും പാപമോചനം വന്നെന്ന് ഒരിക്കലും വിശ്വസിക്കാൻ പോലും കഴിയില്ല. വീണ്ടും വീണ്ടും തുടരെ തുടരെ ഇത് ചെയ്തു കൊണ്ടുപോകുമ്പോ ഒരു പ്രഭാതത്തിൽ ഒരു ഏകദേശം 5 മണി സമയത്ത് ദൈവസന്നിധിയിൽ നിന്ന് പ്രാർത്ഥിക്കുമ്പോ ഞാനൊരു ശബ്ദം ശ്രവിച്ചു. ദൈവമേ, അങ്ങനെ ഇങ്ങനെയാണ് ഞാൻ കേട്ട ശബ്ദം: നിന്റെ ഏതെങ്കിലും ഒരു പ്രവൃത്തി കൊണ്ട് നിനക്ക് രക്ഷ പ്രാപിപ്പാൻ കഴിയുമായിരുന്നെങ്കിൽ എന്റെ ഏകജാതനായ പുത്രനെ ഞാൻ ഈ ലോകത്തിലേക്ക് അയക്കില്ലായിരുന്നു. ഞാൻ ചെയ്യുന്ന ഏതെങ്കിലും ഒരു പ്രവൃത്തി കൊണ്ട്, ഞാൻ ചെയ്യുന്ന ദാനധർമ്മം കൊണ്ടോ, ഞാൻ ചെയ്യുന്ന ഏതെങ്കിലുമൊക്കെ തീർത്ഥാടനം കൊണ്ടോ, ഞാൻ ചെയ്യുന്ന ഏതെങ്കിലുമൊക്കെ ആചാരങ്ങൾ കൊണ്ടോ കർമ്മം കൊണ്ടോ എന്തെങ്കിലും എൻ്റെ ഒരു ചെറിയ പാപത്തിന്റെ കണികയ്ക്കെങ്കിലും പരിഹാരം വരുത്താൻ കഴിയുമെങ്കിൽ തന്റെ പുത്രനെ ഒരിക്കലും ഈ ലോകത്തിലേക്ക് അയച്ച് ക്രൂശിൽ അവനെ യാഗമായി കൊടുക്കുവാൻ പിതാവായ ദൈവം തയ്യാറാകില്ലായിരുന്നു എന്ന് എന്നോട് ദൈവം സംസാരിപ്പാനിടയായി. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, വേദശാസ്ത്രങ്ങൾക്കപ്പുറമായി നമ്മെ സ്നേഹിക്കുന്ന ഒരു ദൈവം, സൗജന്യമായി പാപമോചനം നൽകുന്ന ദൈവം, എന്റെ പ്രവൃത്തി കൊണ്ടല്ല, എന്റെ തീർത്ഥാടനം കൊണ്ടല്ല, എന്റെ ഉപവാസം കൊണ്ടല്ല, എന്റെ കണ്ണുനീര് കൊണ്ടല്ല, ഞാൻ ചെയ്യുന്ന ദാനധർമ്മങ്ങൾ കൊണ്ടല്ല, ഞാൻ ചെയ്യുന്ന ദശാംശം കൊണ്ടല്ല, അതിനപ്പുറമായി സൗജന്യമായി സൗജന്യമായി എന്നെ വിടുവിക്കുന്ന, എനിക്ക് പാപമോചനം നൽകുന്ന ഒരു ദൈവത്തെ കുറിച്ച് വിശുദ്ധ ബൈബിൾ എന്നെ പഠിപ്പിക്കുന്നു എന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കിയപ്പോ സകല വേദശാസ്ത്ര പുസ്തകങ്ങളും മടക്കി വെച്ച ഈ പുസ്തകം കരങ്ങളിലെടുത്ത് യേശുവിന്റെ നാമത്തെ ഉയർത്താൻ തുടങ്ങി. ഇന്ന് പകൽ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് ഞാൻ വിളിച്ചു പറയട്ടെ, രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ നമുക്ക് നൽകപ്പെട്ട ഒരേ ഒരു നാമമേ ഉള്ളൂ. ആ നാമം യേശുവിന്റെ നാമമാണ്. തന്റെ ഏകജാതനായ പുത്രനിൽ കൂടെ മാത്രമാണ് പാപത്തിന്റെ വിമോചനം. മെഴുകുതിരി കത്തിച്ചും അല്ലെങ്കിൽ സഞ്ചയനം നടത്തിയും അതല്ലെങ്കിൽ അത്തരത്തിലുള്ള ധൂപപ്രാർത്ഥന നടത്തിയും ആണ്ടടിയന്തരം നടത്തിയും ദാനങ്ങൾ നടത്തിയും ധർമ്മങ്ങൾ നടത്തിയും ഒരു മനുഷ്യനും പാപമോചനം പ്രാപിപ്പാൻ കഴിയില്ല. ജീവിച്ചിരിക്കുമ്പോ സത്യദൈവവും നിത്യജീവനുമായ നിത്യരക്ഷകനായ യേശുവിനെ രക്ഷിതാവായി സ്വീകരിച്ച അവനോട് ചേർന്ന് നടക്കുന്ന വ്യക്തിക്ക് മാത്രമേ മരണത്തിനപ്പുറവും നിത്യജീവനിൽ പ്രവേശിപ്പാൻ കഴിയൂ. നിത്യജീവൻ എന്ന് പറഞ്ഞാൽ നിത്യനായ ദൈവത്തോടൊപ്പമുള്ള വാസമാണ്.
മരിച്ചതിന് ശേഷം വെളിപ്പെടുന്നതല്ല, മറിച്ച് ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോ നിത്യനായ ദൈവത്തോടൊപ്പം ജീവിക്കാൻ തുടങ്ങിയ മരണശേഷവും നിത്യനായ ദൈവത്തോടൊപ്പം ജീവിക്കാം. ഇവിടെ ദൈവത്തോടൊപ്പം ജീവിക്കാത്തവന് മരണത്തിന് ശേഷവും ദൈവത്തോടൊപ്പം ജീവിക്കാൻ കഴിയില്ല. അതുകൊണ്ടാ ഞങ്ങൾ മരണത്തിന് ശേഷം മെഴുകുതിരി കത്തിക്കാൻ പോകാത്തത്. അതുകൊണ്ടാ ഞങ്ങൾ മരണത്തിന് ശേഷം അടിയന്തരം നടത്താൻ പോകാത്തത്. ജീവിച്ചിരിക്കുമ്പോൾ ഈ യേശുവിനെ കണ്ടറിഞ്ഞാൽ, ഈ യേശുവിനെ രുചിച്ചറിഞ്ഞാൽ, യേശുവിനോടൊപ്പം ജീവിച്ചാൽ മരണത്തിനപ്പുറവും നിനക്ക് യേശുവിനോടൊപ്പം ജീവിക്കാൻ കഴിയും. സൗജന്യമായി ഈ രക്ഷ ദൈവം നിനക്ക് നൽകുകയാ. ഇപ്പോൾ ഞാൻ നിങ്ങളോട് വിളിച്ചു പറയട്ടെ, അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന സകലർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം നൽകി. എത്ര സൗജന്യമാ, എത്ര സൗജന്യമാ. ഇരിക്കുന്ന ഇടത്തുകൊണ്ട് അവൻ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചാൽ നമ്മൾ കൊടുക്കുന്ന നേർച്ചകൾ വേണ്ട, കാഴ്ചകൾ വേണ്ട, കർമ്മങ്ങൾ വേണ്ട, ആചാരങ്ങൾ വേണ്ട, പടക്കങ്ങൾ വേണ്ട, ഈ പറഞ്ഞതുപോലെ പെരുന്നാളുകൾ നടത്തണ്ട, റാസാകൾ നടത്തണ്ട, കൊടിമരം വേണ്ട, ഒന്നും വേണ്ട. ഒറ്റക്കാര്യം, എന്റെ പാപമോചനത്തിനായി ഉലകത്തിലേക്ക് കടന്നു വന്ന സത്യദൈവത്തെ ഇന്ന് രാത്രി ഒന്ന് തിരിച്ചറിഞ്ഞ് മാനവകുലത്തിന്റെ പാപപരിഹാരത്തിനായി ഉലകം വിട്ടി താണഭൂമിയിലേക്ക് ഇറങ്ങി വന്ന അരുമനാഥനെ ഇന്ന് രാത്രി ഒന്ന് തിരിച്ചറിഞ്ഞ അവന്റെ സന്നിധിയിലേക്ക് ഹൃദയത്തെ പകരുമെങ്കിൽ സൗജന്യമായി, സൗജന്യമായി ഇന്ന് രാത്രി പാപമോചനം പ്രാപിപ്പാൻ നിങ്ങൾക്ക് കഴിയും. അവന്റെ പുത്രനായ യേശുവിന്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു. പാപത്തിന്റെ വലിപ്പം എത്ര വലുതുമാകട്ടെ, ഉലകം നിന്നോട് ക്ഷമിക്കില്ല. പലപ്പോഴും ജീവിതത്തിൽ ഉണ്ടാകുന്ന പല വിഷയങ്ങളും മാതാപിതാക്കന്മാർ ക്ഷമിച്ചെന്ന് വരില്ല, സഹോദരങ്ങൾ ക്ഷമിച്ചെന്ന് വരില്ല, ഭാര്യയും ഭർത്താവും പരസ്പരം ക്ഷമിച്ചെന്ന് വരില്ല, നാട്ടുകാർ നമ്മളോട് ക്ഷമിച്ചെന്ന് വരില്ല, കോടതികൾ നമ്മളോട് ക്ഷമിച്ചെന്ന് വരില്ല. എന്നാൽ ഇന്ന് രാത്രി ഞാൻ വിശ്വസിച്ച് ഏറ്റുപറയുന്ന നിത്യദൈവവും സത്യജീവനുമായ എന്റെ യേശു ക്രിസ്തു ഏത് പാപിക്കും ഒരു സങ്കേതമാ. അവന്റെ അടുക്കലേക്ക് ചെല്ലുന്ന ഏതൊരു പാപിക്കും പാപമോചനമുണ്ട്. നിന്റെ പാപത്തിന്റെ വലിപ്പം നോക്കിയിട്ടല്ല, അവന്റെ മഹത്വത്തിനൊത്തവണ്ണം നിന്റെ പാപത്തെ ഇളച്ചു തരുന്ന ഒരു ദൈവം. Praise the Lord. ഇന്ന് രാത്രി ആ ക്രിസ്തുവിന്റെ സന്നിധിയിലേക്ക് അടുത്തു വരുന്ന സകലർക്കും ദൈവമക്കളാകുവാൻ ദൈവം അധികാരം നൽകുകയാ. അവനിൽ വിശ്വസിക്കുക. ആ രക്ഷയോട് കൂട്ടിച്ചേർക്കുവാൻ ഇവിടെ ഒരു സഹരക്ഷകയുമില്ല, ഒരു വിശുദ്ധന്മാരുമില്ല. Praise the Lord. ഒരു തിരുമേനിയുമില്ല, ഒരു പട്ടക്കാരുമില്ല, ഒരു ആചാരങ്ങളുമില്ല, ഒരു കർമ്മങ്ങളുമില്ല. യേശു ക്രിസ്തുവിന്റെ കാൽവരി ക്രൂശ് മരണത്താൽ അല്ലാതെ മറ്റൊന്നിനും രക്ഷയില്ല.
Praise the Lord. Hallelujah. യേശു ക്രിസ്തു കൃപയാൽ യേശുവിന് ഗർഭം ധരിക്കുവാൻ, യേശുവിന് ജന്മം കൊടുക്കുവാൻ മറിയത്തെ ദൈവം തെരഞ്ഞെടുത്തു. Praise the Lord. ആ തെരഞ്ഞെടുപ്പ് കൃപയാലാണ്. കൃപയാൽ, കൃപയാൽ മറിയത്തെ ദൈവം തെരഞ്ഞെടുത്തു. മറിയം യേശുവിന്റെ അമ്മയായി മാറിയത് മറിയത്തിന്റെ യോഗ്യത കൊണ്ടല്ല, മറിച്ച് ദൈവത്തിന്റെ കൃപയാൽ. Praise the Lord. Hallelujah. ഇന്ന് രാത്രി പ്രിയപ്പെട്ടവരോട് ഞാൻ വിളിച്ചു പറയട്ടെ, കൃപയാൽ മറിയം യേശുവിന്റെ അമ്മയായി മാറി. അനേക വിശുദ്ധന്മാർ ഈ ഭൂമിയിൽ ജീവിച്ചിരുന്നു. പക്ഷേ അവരുടെ ആരുടെയും ഒരു തുള്ളി രക്തം പോലും മാനവകുലത്തിന്റെ പാപത്തിന്റെ പരിഹാരത്തിനായി ഒരുക്കിയിട്ടില്ല. എന്റെ അപ്പന്റെ രക്തം പാപത്തിന്റെ പരിഹാരത്തിനായി ഒരുക്കിയിട്ടില്ല. എന്റെ അമ്മയുടെ രക്തം പാപത്തിന്റെ പരിഹാരത്തിനായി ഒഴുക്കിയിട്ടില്ല. ഒരു വിശുദ്ധന്മാരുടെ രക്തവും പാപത്തിന്റെ പരിഹാരത്തിനായിട്ട് ഒഴുക്കിയിട്ടില്ല. ഒന്നാം നൂറ്റാണ്ട് മുതൽ ഇന്നയോളം ജീവിച്ചിരുന്ന അനേക വിശുദ്ധന്മാരുടെ രക്തസാക്ഷികളുടെ രക്തവും ഈ പാപപരിഹാരത്തിനായി ഒഴുക്കിയിട്ടില്ല. പാപപരിഹാരത്തിനായി ഒഴുക്കപ്പെട്ട ഒരേ ഒരു രക്തം ഹാബേലിന്റെ രക്തത്തെക്കാൾ ഗുണകരമായി സംസാരിക്കുന്ന യേശു ക്രിസ്തുവിന്റെ രക്തം മാത്രമാകയാൽ ഇന്ന് മുഴുവൻ മഹത്വം എന്റെ കർത്താവിന് കൊടുക്കുകയാ. ഈ യേശു ക്രിസ്തുവിലൂടെ അല്ലാതെ രക്ഷയില്ലെന്നേ, ഈ യേശു ക്രിസ്തുവിലൂടെ അല്ലാതെ പിതാവിന്റെ സന്നിധിയിൽ ചെല്ലാൻ കഴിയില്ലെന്ന. വഴിയും സത്യവും ജീവനും ഞാനാകുന്നു, ഞാൻ വഴിയല്ലാതെ ആരും പിതാവിന്റെ അടുക്കലെത്തുന്നില്ല. നീ ഏത് ജാതിയിൽ ജനിച്ചവനാകട്ടെ, ഏത് മതത്തിൽപ്പെട്ടവനാകട്ടെ, ക്രൈസ്തവ മതത്തിലോ ഹിന്ദു മതത്തിലോ ഇസ്ലാം മതത്തിലോ ഏത് ജാതിയിലോ ഏത് ഭാഷയിലോ ഏത് ദേശത്തിലോ ജനിച്ചവനാകട്ടെ, എന്നാൽ ദൈവസന്നിധിയിൽ ചെല്ലാൻ ഒരേ ഒരു മാർഗം യേശു ക്രിസ്തു എന്ന മാർഗം. അവനിലല്ലോ ദൈവത്തിന്റെ സകല സമ്പൂർണ്ണതയും ദേഹരൂപമായി വസിക്കുന്നത്. ദൈവത്തെ കാണണോ? നീ യേശുവിനെ അറിയണം. യേശുവിനെ അറിയുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ ദൈവസന്നിധിയിലേക്ക് അടുത്ത് ചെല്ലാൻ കഴിയൂ. ഏത് മതത്തിൽപ്പെട്ടവനായിരുന്നാലും ഏത് ജാതിയിൽപ്പെട്ടവനായിരുന്നാലും ഈവൻ പെന്തക്കോസ്തിൽ ജനിച്ചവനായിരുന്നാലും ഇന്ന് രാത്രി ഞാൻ വിളിച്ചു പറയട്ടെ, യേശു ക്രിസ്തുവിനെ ഹൃദയത്തിൽ സ്വീകരിച്ച് വീണ്ടും ജനനം പ്രാപിക്കാത്ത ഒരു വ്യക്തിക്കും നിത്യതയിൽ കടന്നു ചെല്ലാൻ കഴിയില്ല. ഇന്ന് രാത്രി ആ യേശുവിനെ സ്വീകരിക്കുക, യേശുവിനെ രക്ഷിതാവായി അംഗീകരിക്കുക, യേശുവിന് വേണ്ടി ജീവനെ കൊടുക്കുക. ഹല്ലേലൂയ. മരണം നമ്മെ തേടിയെത്തും മുമ്പേ എന്നീ മരണം നമ്മുടെ ജീവിതത്തിലേക്ക് വരുമെന്ന് നമുക്കൊന്നും അറിയില്ല. ഈ മൈക്ക് കൊണ്ട് നിൽക്കുന്ന ഞാൻ ഇത് അവസാനിപ്പിച്ച് ഇവിടെ ഇരിക്കാനുള്ള സമയം എനിക്ക് കിട്ടുമോ എന്നറിയില്ല. എപ്പോൾ വേണമെങ്കിലും നമുക്ക് ഈ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെടാം. എന്നാ മരണം മൂലം ഈ ഭൂമിയിൽ നിന്ന് നാം മാറ്റപ്പെടുന്നതിന് മുമ്പ്, അതല്ല നമ്മുടെ കർത്താവിന്റെ വരവ് അവൻ സാധ്യമാകുന്നതിന് മുമ്പ്, പ്രിയമുള്ളവരെ, ഇന്ന് രാത്രി ഞാൻ ഈ സാക്ഷ്യം അവസാനിക്കുമ്പോ എന്നെ കേൾക്കുന്ന വിദൂരങ്ങളിലൊക്കെ ഇരുന്ന് ഉച്ചഭാഷയുടെ പരിധിക്കകത്ത് ഭവനങ്ങൾക്കകത്തൊക്കെ ഇരുന്ന് എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട്, ഇന്ന് മരിച്ചാൽ സഹോദര സഹോദരി, നിന്റെ നിത്യത എവിടെ? നിന്റെ നിത്യത എവിടെ? മരണമെന്നു നമുക്ക് പറയാൻ കഴിയില്ല. അത് ഇന്നോ നാളെയോ എപ്പോഴോ നമ്മുടെ ജീവിതത്തിൽ വരാം. എന്നാൽ മരണം നമ്മെ തേടിയെത്തും മുമ്പ് നിത്യത സ്വന്തമാക്കണം, നിത്യത സ്വന്തമാക്കണം. ഇന്ന് നീ മരിച്ചാൽ നിന്റെ നിത്യത എവിടെ? നിത്യത അന്വേഷിച്ച് നീ ഒരുപാട് സ്ഥലങ്ങളിൽ യാത്ര ചെയ്യണ്ട, ഒരുപാട് മല കയറണ്ട, ഒരുപാട് ദാനധർമ്മങ്ങൾ ചെയ്യേണ്ട, കർമ്മങ്ങൾ ചെയ്യേണ്ട, ആചാരങ്ങൾ ചെയ്യണ്ട. യേശുവിൽ വിശ്വസിക്കുക, യേശുവിൽ വിശ്വസിക്കുക. യേശുവിനെ കർത്താവെന്ന് വിശ്വസിച്ച് അധരം കൊണ്ട് ഏറ്റുപറഞ്ഞ അവനെ ഹൃദയത്തിൽ ഏറ്റെടുക്കുന്നുവെങ്കിൽ ഇന്ന് രാത്രി നിനക്ക് ദൈവമക്കളുടെ അധികാരത്തിലേക്ക് വരാൻ കഴിയും. എന്നെ ഈ ശബ്ദപരിധിക്കകത്ത് കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഈ യേശു ക്രിസ്തുവിന്റെ സ്നേഹത്തിലേക്ക് ഞാൻ ക്ഷണിക്കുകയാ. ഞാൻ അനുഭവിക്കുന്ന സമാധാനത്തിലേക്ക്, ഞാൻ ഇന്ന് അനുഭവിക്കുന്ന ആത്മീയ സന്തോഷത്തിലേക്ക്, ഞങ്ങളൊക്കെ അനുഭവിക്കുന്ന ആത്മീയ കൃപയിലേക്ക് നിങ്ങളെയും ക്ഷണിക്കുകയാണ്. നമ്മുടെ ആത്മമണവാളൻ വരാൻ സമയമായി, നമ്മുടെ ആത്മമണവാളൻ വരാൻ സമയമായി. കർത്താവിന്റെ വരവിന് മുമ്പ് ഈ ദേശത്തുനിന്നും ഒരു കൂട്ടം കർത്താവിന് വേണ്ടി തെരഞ്ഞെടുക്കപ്പെടുവാൻ, കർത്താവിന്റെ സന്നിധിയിലേക്ക് ചേർക്കപ്പെടുവാൻ ഇടയാകട്ടെ എന്ന് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.